കോൺസെൻട്രേഷൻ പോണ്ട്. പോയതാ.
ഹായ്, ദേശാടന പക്ഷികളുടെ പറുദീസയായിട്ടുള്ള കടലുണ്ടി പക്ഷി സങ്കേതത്തിലെ കാഴ്ചകളാണ് ഈ പ്രാവശ്യത്തെ ട്രാവൽ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി പഞ്ചായത്തിലാണ് ടൂറിസം സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും ഇത് വള്ളിക്കുന്ന് പഞ്ചായത്തിൽ ഉൾപ്പെട്ട ഒരു പ്രദേശം കൂടിയാണ് Kadalundi puzha. Kadalundi puzha കോഴിക്കോട് ജില്ലേനെയും മലപ്പുറത്തെയും വേർതിരിക്കുന്ന ഒരു പുഴ കൂടിയാണ്. പുഴയുടെ ഒരു ഭാഗം കടലുണ്ടി പഞ്ചായത്തും മറുഭാഗം വള്ളിക്കുന്ന് പഞ്ചായത്തുമാണ്. രണ്ട് ജില്ലകൾക്കിടയിലുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രം തന്നെയാണ് നമ്മുടെ ഈ ഒരു Kadalundi bird sanctuary. പല സീസണിലും ഒട്ടനവധി ദേശാടന പക്ഷികൾ വന്നിറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ Kadalundi community reserve. ഇവിടുത്തെ ടൂറിസം എന്ന് പറയുന്നത് തോണിയാത്ര തന്നെയാണ്. കടലുണ്ടി പുഴയിലൂടെ തോണിയിൽ സഞ്ചരിച്ച് നമുക്ക് കണ്ടൽക്കാടുകൾക്കിടയിലൂടെ പോയി ദേശാടന പക്ഷികളെയും കണ്ടുവരുന്ന ഒരു ടൂറിസ്റ്റ് പാക്കേജാണ് കടലുണ്ടി എക്കോ ടൂറിസത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ചാർജുകളും മറ്റ് ഡീറ്റെയിലൊക്കെ വഴിയെ യാത്രയിൽ പറയാം. നമുക്ക് പോകാനുള്ള തോണി റെഡി ആയിട്ടുണ്ട്. കടത്ത് തോണി പോലത്തെ ഇങ്ങനത്തെ തോണികളാണ് നമുക്ക് പോകാനുള്ളത്. ഒരു തോണിയിൽ 8 പേർക്ക് കയറാൻ വേണ്ടി പറ്റും കേട്ടോ. ഈ യാത്രയിൽ പക്ഷികളെ മാത്രമല്ല കേട്ടോ നമുക്ക് കാണാൻ വേണ്ടി പറ്റുക, ഒരുപാട് തരം ജീവജാലങ്ങളുണ്ട് ഈ കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവിൽ. കണ്ടൽക്കാടുകൾക്കിടയിൽ ഒരുപാട് നീർനായകളുണ്ട്. കുറുനരി, ഹിമാലയൻ ജക്കാൽ അല്ലെങ്കിൽ കുറുക്കൻ എന്നൊക്കെ നമ്മൾ പറയുന്ന കുറുനരി ഉണ്ടാവും. അതുപോലെ തന്നെ വെള്ളത്തിൽ ജീവിക്കുന്ന ഒരുപാട് ജീവികളുണ്ട്. ഇതാ ഈ കാണുന്ന ജെല്ലി ഫിഷിനെ കണ്ടോ? നമുക്ക് ആദ്യത്തെ സൈറ്റിംഗ് ആണ്. തോണിയിൽ കയറുന്നാട്ടി മുന്നേ വെള്ളത്തിലേക്ക് നോക്കിയപ്പോൾ കണ്ടാണ് ജെല്ലി ഫിഷ്. ഈ ജെല്ലി ഫിഷിനെയാണ് നമുക്കിവിടെ ആദ്യം കാണാൻ വേണ്ടി പറ്റിയത്. ഇവർ ചൊറിച്ചിലുണ്ടാക്കുന്ന ജീവികളാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും സത്യത്തിൽ ഇവർ ഉപദ്രവകാരികളല്ല. ഇനി ഞാൻ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. നേരത്തെ പറഞ്ഞല്ലോ നമുക്കൊരു തോണിയിൽ 8 പേർക്ക് കയറാമെന്നുള്ളത്. ഒരു തോണിക്ക് ചാർജ് വരുന്നത് 800 രൂപയാണ്. ഒരാൾക്കാണെങ്കിലും 8 പേർക്കാണെങ്കിലും നമ്മൾ 800 രൂപ കൊടുക്കണം. പിന്നെ ഇങ്ങോട്ടുള്ള ടിക്കറ്റിൻ്റെ ചാർജ് എന്ന് പറയുന്നത് ഒരാൾക്ക് 10 രൂപയാണ്. മാത്രമല്ല നമ്മൾ ക്യാമറ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ക്യാമറയുടെ ചാർജ് 50 രൂപയും അവിടെ ഓഫീസിൽ അടയ്ക്കണം. ഇവിടേക്ക് എൻട്രി എന്ന് പറയുന്നത് രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. പക്ഷേ നമ്മളിങ്ങോട്ട് വരുമ്പോൾ പ്രത്യേകിച്ച് ഇവിടെ ഓഫീസിൽ വിളിച്ചു ചോദിച്ചിട്ട് വേണം വരാൻ. കാരണം എന്താ വെച്ചാൽ കടലുണ്ടി പുഴയിലെ വേലികയറ്റവും വേലിയിറക്കവും അനുസരിച്ചായിരിക്കും ഇവിടുത്തെ ടൂറിസം പ്രൊവൈഡ് ചെയ്യുക. നമുക്ക് വേലികയറ്റ സമയത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് തോണി കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൂടെ പോകാൻ വേണ്ടി പറ്റുള്ളൂ. വേലിയിറക്ക സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളമില്ലാതെ വരണ്ട ചതുപ്പുകളായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. പക്ഷേ നമുക്കതിൻ്റെ സൈഡിലൂടെയൊക്കെ പോകാൻ വേണ്ടി പറ്റും. പോകാൻ പറ്റില്ല എന്നല്ല, പോകാൻ വേണ്ടി പറ്റും. പക്ഷേ നമുക്ക് കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൂടെ പോകണമെങ്കിൽ വേലിയേറ്റ സമയത്ത് വേണം വരാൻ. ഇതാ അവിടെ വെള്ളം കുറവുള്ള ഭാഗങ്ങളിൽ ഒരുപാട് പക്ഷികളുണ്ട്. അതിൽ നീർക്കാടയുണ്ട്, അതുപോലെ തന്നെ ചോരക്കാലി എന്നറിയപ്പെടുന്ന പക്ഷിയുണ്ട്.
ഈ കാണുന്ന പക്ഷികളാണ് ഒട്ടുമിക്ക സീസണുകളിലും ഇവിടെ ഉണ്ടായിരിക്കുക. കടൽക്കാക്ക, കടൽക്കൊക്ക് എന്നൊക്കെ അറിയപ്പെടുന്ന സീ ഗള്ളാണ് ഈ പക്ഷികൾ. സീഗളിൽ ഗ്രേ ഹെഡഡും ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡഡ് സീഗളിലും ഉണ്ട്. നല്ല ഭംഗിയാണ്. ഇതൊരു വലിയ കൂട്ടം പക്ഷികൾ തന്നെ ഉണ്ട് കേട്ടോ. സീകളിൽ ഒട്ടുമിക്കതും കൂട്ടായിട്ട് തന്നെയാണ് ഉണ്ടായിരിക്കുക. ഇവർ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന തരക്കാരല്ല, ഇവർ കൂട്ടമായിട്ട് ദേശാടനം നടത്തുന്ന പക്ഷികളാണ് സീഗൾ. സീഗളിൻ്റെ കൂട്ടങ്ങൾ തന്നെ ചിലപ്പോൾ കടലുണ്ടിപ്പുഴയിലെ പല ഭാഗങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കൂട്ടങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാം. അവർ നിൽക്കുന്ന ഭാഗത്തൊക്കെ വെള്ളം കുറവാണ് കേട്ടോ. വെള്ളം കുറവാണെന്ന് മാത്രമല്ല അവിടെ ചതുപ്പാണ്. അപ്പം അതിലൂടെ അവർ നല്ല രീതിയിൽ സഞ്ചരിക്കും. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. വളരെ അടുത്തേക്കൊന്നും നമുക്ക് പോകാൻ വേണ്ടി പറ്റില്ല. നമുക്ക് തോണിയിൽ യാത്ര ചെയ്യുമ്പോൾ അതിന് കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ അതിന് ചുറ്റും നടക്കാൻ പോകാൻ വേണ്ടിയിട്ട്. എന്നാൽ നമുക്ക് ഫോട്ടോസൊക്കെ നന്നാക്കി എടുക്കാനും പറ്റും. ആ കാണുന്നതാണ് കടലുണ്ടി പാലം. കടലുണ്ടി പാലത്തിൻ്റെ അപ്പുറം അറബിക്കടലാണ്. ഈ കടലുണ്ടി പുഴയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇതിന് അഴിമുഖം എന്നാണ് പറയുക. കടലുണ്ടി പുഴയും അറബിക്കടലും കൂടിച്ചേരുന്ന ഈ ഒരു 153 ഹെക്ടർ വരുന്ന സ്ഥലത്താണ് ഈ കണ്ടൽക്കാടുകളുള്ളത്, ഈ ഒരു എക്കോ ടൂറിസം നടന്നുകൊണ്ട് വരുന്നത്. ഈ ടൂറിസം നടക്കുന്ന സമയത്ത് ഇവിടെ 2 തോണി സർവീസുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ആകെ 40ഓളം തോണി സർവീസ് നിലവിൽ ഇവിടെ ഉണ്ട്. ഇവിടെ ഇത് കമ്മ്യൂണിറ്റി റിസർവായിട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് നാട്ടുകാർക്കിടയിൽ ഭയങ്കരമായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ അതുപോലെ തന്നെ കണ്ടൽക്കാടുകൾ സംരക്ഷിക്കുമ്പോൾ ഒരുപാട് ജീവജാലങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ടാവും. അത് ഇവിടുത്തെ പൊതുജന സമൂഹത്തിന് ബുദ്ധിമുട്ടായി മാറും. ജീവിത സാഹചര്യങ്ങൾക്ക് അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല എന്നുള്ള ഒരുപാട് പരാതികളും പരിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ നാട്ടുകാർക്കിടയിൽ. പക്ഷേ അതൊക്കെ പരിഹരിച്ച് 2007 ഇത് കമ്മ്യൂണിറ്റി റിസർവായിട്ട് പ്രഖ്യാപിക്കുകയും പിന്നെ ഇവിടെ ടൂറിസം നടപ്പിലാക്കുകയും ചെയ്തു. ഇവിടെ ടൂറിസം നടപ്പിലാക്കിയത് ഒരു ജനകീയ കമ്മിറ്റി മുഖാന്തരമാണ്. ഇവിടെ കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവിൽ ഒരു മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണ് ഇതിൻ്റെ ടൂറിസം എല്ലാം മേൽനോട്ടത്തിൽ നടക്കുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് സഹകരിച്ചിട്ട് അവർ ഇതിൽ Kadalundi Vallikkunnu community reserve management committee ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മാനേജ്മെൻറ്റ് കമ്മിറ്റിക്ക് കീഴിലാണ് ഈ ടൂറിസം എല്ലാം ഇവിടെ നടന്നുകൊണ്ട് വരുന്നത്. ഈ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ ശിവദാസേട്ടനാണ്. ഇവിടുത്തെ തന്നെ നാട്ടുകാരനായിട്ടുള്ള ശിവദാസേട്ടനാണ്. അപ്പോൾ ശിവദാസേട്ടൻ്റെ ഫോൺ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഈ കാണുന്ന ഇബീസിനെ പോലെ ഒട്ടനവധി വാട്ടർ ബേർഡ്സ് കൂടെ ഈ ദേശാടനത്തിനായിട്ട് ഈ ഒരു കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അധിക എണ്ണത്തിന് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല, പക്ഷേ ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പറ്റി. ഞാനെടുത്ത ഫോട്ടോസൊക്കെ ഒന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്ന പക്ഷിയുടെ പേര് വെസ്റ്റേൺ റീഫ് ഹെറോൺ എന്നാണ്. തിരമുണ്ടി എന്നൊക്കെ അറിയപ്പെടുന്ന കൊക്കിൻ്റെ ഇനത്തിൽപ്പെട്ട ഒരു പക്ഷി തന്നെയാണ്. ഇവർ മിക്കവാറും കണ്ടൽക്കാടുകളിലൊക്കെ തന്നെയാണ് ജീവിക്കുക. കണ്ടൽക്കാടുകൾ, തീരപ്രദേശങ്ങളിലൊക്കെയാണ് ജീവിക്കുക. ചെറിയ മത്സ്യങ്ങളും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഞണ്ടുകളൊക്കെയാണ് ഇവരുടെ പ്രധാന ഭക്ഷണം.
ഇതിൻ്റെ പേരാണ് ഗ്രേ ഹെറോൺ അല്ലെങ്കിൽ ചാരമുണ്ടി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു തരം കൊക്ക് തന്നെയാണ്. ഒരു കഴുകൻ്റെ രൂപം തന്നെയാണ് ഇതിനെ കാണുമ്പോൾ. നല്ല അധികം വലുപ്പമുണ്ട്. ഇവർ തണുത്ത കാലാവസ്ഥയിലാണ് ജീവിക്കുക എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ മാർച്ച് മാസത്തിലെ ചൂടിൽ നമ്മുടെ കടലുണ്ടി റിസർവിൽ ഒരെണ്ണത്തിനെ വരെ കാണാൻ വേണ്ടി പറ്റി. കണ്ടൽക്കാടിൻ്റെ ഉള്ളിലെ തണുത്ത കാലാവസ്ഥയായിരിക്കും ചിലപ്പോൾ ഇയാളെ ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി കാരണമായിരിക്കുന്നത്. ഈ കാണുന്നത് പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ കൂട്ടായിട്ട് കണ്ടിരിക്കുന്ന സീ ഗള്ളാണ്. സീ ഗള്ളിൻ്റെ ഗ്രേ ഹെഡഡ് സീ ഗൾ എന്നാണ് ഇതിനെ പറയുക. ഗ്രേ ഹെഡഡും ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡഡ് സീ ഗള്ളും നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റി. നമുക്ക് തോണിയാത്ര തുടങ്ങി ഇതുവരെയുള്ള ഭാഗങ്ങളിലാണ് നമുക്ക് ഒരുപാട് ബേഡ്സിനെ കാണാൻ വേണ്ടി പറ്റുക. നല്ല ലോങ്ങിൽ നല്ല വിഷ്വൽസ് നമുക്ക് കിട്ടും. ഇനി നമ്മളങ്ങോട്ട് കടക്കുന്നത് കണ്ടൽക്കാടുകൾക്ക് ഉള്ളിലൂടെയാണ്. കണ്ടൽക്കാടിനുള്ളിലുള്ള പക്ഷികളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിലെ വേരുകളും ഇലകളും അതുപോലെ തന്നെ ലൈറ്റൊക്കെ വളരെയധികം കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ റെയിൽവേ പാളം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ടൽക്കാടിൻ്റെ ഏരിയയായി. ഇതാണ് പണ്ട് 2001 കടലുണ്ടി ട്രെയിൻ ദുരന്തം നടന്ന റെയിൽവേ പാളമാണ്. 2001 ജൂൺ മാസം മദ്രാസ് മെയിൽ എന്ന് പറഞ്ഞ ട്രെയിനിൻ്റെ 3 ബോഗികളാണ് കടലുണ്ടി പുഴയിലേക്ക് വീണുപോയത്. അതിൽ 52 ആളുകളാണ് മരണപ്പെട്ടത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഈ കാണുന്ന പാലത്തിൻ്റെ തൂണിൽ ഒരു തൂണ് ചെരിഞ്ഞുപോയി. ചെരിഞ്ഞു പോയപ്പോൾ ട്രെയിനിൻ്റെ 3 ബോഗികൾ വെള്ളത്തിലേക്ക് മറിയാണ് ഉണ്ടായത്. ആ കാണുന്ന പഴയ പാലമൊക്കെ പണ്ട് പൊളിച്ച് ഒഴിവാക്കി. പിന്നെ ഇപ്പം കാണുന്ന ഇത് പുതിയ പാലാണ്. ഇതിപ്പോൾ പുതിയ പാലത്തിലൂടെയാണ് ട്രെയിൻ പോകുന്നത്. പഴയ പാലവും പഴയ പാലത്തിൻ്റെ തൂണുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പാലം കംപ്ലീറ്റ് ആയിട്ട് പൊളിച്ചൊഴിവാക്കി. ഇനി നമ്മൾ കണ്ടൽക്കാടിനുള്ളിലൂടെയാണ് യാത്ര. കണ്ടൽക്കാടിനുള്ളിലൂടെ ഇപ്പം പോകാൻ വേണ്ടി പറ്റില്ല, കാരണം വെള്ളം ഇറക്കമാണ്. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് തോണി കടക്കാൻ വേണ്ടി പറ്റില്ല. നമുക്ക് കണ്ടൽക്കാടിൻ്റെ സൈഡിലൂടെ ചുറ്റി വളഞ്ഞ് പോകാൻ വേണ്ടി പറ്റും. ഈ കാണുന്ന കണ്ടലാണ് പ്രാന്തൽ കണ്ടൽ. ഈ കാണുന്ന കണ്ടൽക്കാട് ഇവിടെ പ്ലാന്റേഷൻ ചെയ്താണ്. കണ്ണൂരിൽ നിന്നും പ്രാന്തൽ കണ്ടലിൻ്റെ തൈകൾ കൊണ്ടുവന്ന് ഇവിടെ നട്ടു വളർത്തി ഉണ്ടാക്കിയതാണ് ഈ കണ്ടൽക്കാട്. നിലവിൽ കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവിൽ 9 ഐറ്റം കണ്ടൽക്കാടുകളുണ്ട്. അതിൽ രണ്ടോ മൂന്നോ കണ്ടൽ മാത്രമേ ഇവിടെ പ്രാദേശികമായിട്ട് പണ്ട് മുതലേ ഉള്ളൂ. ബാക്കിയെല്ലാം പ്ലാന്റേഷൻ ചെയ്താണ്. ബാക്കിയെല്ലാം നട്ടു വളർത്തി ഉണ്ടാക്കിയ കണ്ടൽക്കാടുകളാണ്. അതിൽ ഒന്ന് പ്രാന്തൽ കണ്ടൽ, അതുപോലെ തന്നെ കുറ്റിക്കണ്ടൽ, ചുള്ളിക്കണ്ടൽ, നക്ഷത്രക്കണ്ടൽ, കണ്ണാമ്പൊട്ടിക്കണ്ടൽ, വലിയ ഉപ്പെട്ടി, ചെറിയ ഉപ്പെട്ടി, പൂക്കണ്ടൽ, ഇതൊക്കെയാണ് ഇവിടെയുള്ള കണ്ടൽക്കാടുകൾ. അതിൽ ചെറിയ ഉപ്പെട്ടിയും വലിയ ഉപ്പെട്ടിയും പണ്ട് മുതലേ ഇവിടെയുള്ള കണ്ടൽക്കാട് തന്നെയാണ്. ഈ ഉപ്പെട്ടി കണ്ടൽ മരത്തിൻ്റെ ഇലകൾ നല്ല ഉപ്പാണെന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെയാണ് അതിന് ഉപ്പെട്ടി എന്നുള്ള പേര് വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, കണ്ടൽ മരങ്ങൾക്കിടയിലൂടെ നമുക്ക് തോണിയിൽ പോകാൻ വേണ്ടി പറ്റും. ഇപ്പം നിലവിൽ വെള്ളമില്ലാത്ത സാഹചര്യം ആയതുകൊണ്ട് നമുക്ക് അതിനുള്ളിലൂടെ പോകാൻ വേണ്ടി പറ്റില്ല. ഈ രണ്ട് കണ്ടൽക്കാടുകൾക്കിടയിലൂടെ കാണുന്ന ഈ ഗ്യാപ്പിലൂടെ നമുക്ക് തോണിയിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ നിലവിൽ വെള്ളം ഇറക്കമായതുകൊണ്ട് തന്നെ നമുക്ക് തോണി അതിൻ്റെ സൈഡിൽ വരെ പോകാൻ വേണ്ടി പറ്റും. ഉള്ളിലൂടെ പോകാൻ ഭാഗ്യമില്ല. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ഇങ്ങോട്ടേക്ക് ആരെങ്കിലും വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യമേ ഇവിടെ കമ്മ്യൂണിറ്റി റിസർവിലേക്ക് വിളിച്ച് ചോദിച്ചിട്ട് വെള്ളം കയറ്റാണോ വെള്ളം ഇറക്കാണോ എന്ന് അന്വേഷിച്ചിട്ട് വരണം. എന്നാൽ നിങ്ങൾക്ക് വെള്ളം കയറ്റമുള്ള സമയത്ത് വരികയാണെങ്കിൽ നമുക്ക് ഈ ഗ്യാപ്പിലൂടെ പോകാൻ വേണ്ടി പറ്റും. ഈ കാണുന്നതൊക്കെ പ്രാന്തൽ കണ്ടലിൻ്റെ വേരുകളാണ് കേട്ടോ. ഇതിൻ്റെ ശ്വസനാവയവം എന്ന് പറയുന്നത് ഇതിൻ്റെ വേരുകൾ തന്നെയാണ്. വേരുകൾ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങുന്ന ഒരു പ്രകൃതമാണ് ഈ കണ്ടൽ മരങ്ങൾക്കുള്ളത്. നമ്മൾ തോണിയിൽ ഇത്രയും ദൂരെ ഇവിടെ വരെ വരുമ്പോൾ നല്ല ചൂടായിരുന്നു. പക്ഷേ ഈ കണ്ടൽ മരങ്ങൾക്കിടയിലെത്തിയപ്പോൾ നല്ല തണുപ്പാണ്.
ആ കാണുന്ന കണ്ടൽക്കാടുകൾ ഉപ്പട്ടി കണ്ടൽ മരങ്ങളാണ് കേട്ടോ. ഉപ്പട്ടി കണ്ടൽ മരങ്ങളുടെ കണ്ടൽക്കാടുകളാണ് ആ കാണുന്നത്. വലിയ ഉപ്പട്ടിയുണ്ട്, ചെറിയ ഉപ്പട്ടിയുണ്ട്. ഈ ഉപ്പട്ടി കണ്ടൽക്കാടിൻ്റെ അല്ല ഉപ്പട്ടി കണ്ടൽ മരങ്ങളുടെ ഇലകൾക്ക് ഉപ്പുരസമാണെന്നാണ് പറയുന്നത്. ഈ പയറ് രൂപത്തിൽ കാണുന്ന ഈ ഒരു കായല്ലേ, ഇത് പ്രാന്തൽ കണ്ടലിൻ്റെ വിത്താണ് കേട്ടോ. ഈ വിത്ത് നിലത്ത് വീണ് മുളച്ചിട്ടാണ് പ്രാന്തൽ കണ്ടലിൻ്റെ തൈകൾ ഉണ്ടാവുന്നത്. പ്രാന്തൽ കണ്ടൽ എന്നല്ല, ഒട്ടുമിക്ക കണ്ടൽ മരങ്ങളും തൈകൾ ഉണ്ടാവുന്നത് വിത്ത് വീണിട്ടാണ്. ഞാൻ ഇത്രയും കാലം വിചാരിച്ചിരുന്നതിൽ കണ്ടൽ മരങ്ങൾ അതിൻ്റെ വേരിന്ന് തന്നെയാണ് അതിൻ്റെ തൈകൾ ഉണ്ടാവുന്നത് എന്നാണ്. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്, ദാ ഈ കാണുന്ന തൈകളൊക്കെ ഉണ്ടായിരിക്കുന്നത് ഇതിൻ്റെ വിത്തുകൾ ഈ ചതുപ്പിൽ വീണിട്ട് മുളച്ചിട്ടാണ് തൈകൾ ഉണ്ടാവുന്നത്. കണ്ടൽ മരങ്ങൾ പൊതുവേ വേരുന്നുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ ഇപ്പോഴാണ് ഇതിന് ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. വിത്തുന്ന് മുളച്ചുണ്ടാവുന്നതാണ് കണ്ടൽ തൈകളെല്ലാം. ദാ ഈ വിത്തുകളൊക്കെ നിലത്ത് വീണ് ചതുപ്പിൽ ദാ ഈ കാണുന്ന ഈ കുത്തി നിൽക്കുന്നതൊക്കെ കണ്ടില്ലേ, ഈ കുത്തി നിൽക്കുന്നതൊക്കെ ഈ കണ്ടൽ മരങ്ങളുടെ വിത്തുകളാണ്. ഈ വിത്ത് ഈ ചതുപ്പിൽ വീണ് പിന്നെ അത് മുളച്ച് തൈകളായിട്ടാണ് കണ്ടൽക്കാടുകളായി മാറുന്നത്. ഈ പ്രാന്തൽ കണ്ടൽ ഇവിടെ നട്ടു വളർത്തിയത് ഇതേ ഷേപ്പ് തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ല ഭംഗിയിൽ അവർ നട്ടു വളർത്തിയിട്ടുണ്ട്. നല്ല ഷേപ്പാണ് ഇത് കാണുമ്പം തന്നെ. ഏകദേശം 27 വർഷം മുന്നെയാണ് ഈ പ്രാന്തൽ കണ്ടൽ ഇവിടെ കൊണ്ടുവന്ന് പ്ലാന്റേഷൻ ചെയ്യുന്നത്. കണ്ടൽ മരങ്ങളുടെ ശ്വസനാവയവമാണ് അതിൻ്റെ വേരുകൾ. അത് മുകളിൽ നിന്ന് നേരെ താഴോട്ട് ഇറങ്ങുക ചെയ്യുക. ദാ ഇവിടെയൊക്കെ കണ്ടൽ തൈകൾ ഉണ്ടായിട്ടുണ്ട്. പ്രാന്തൽ കണ്ടലിൻ്റെ തൈകളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ വിത്ത് വീണിട്ടുണ്ടായതായിരിക്കും. ഈ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് നീർനായകളും അതുപോലെ തന്നെ കുറുനരികളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷെ നമുക്കൊന്നും അത് അടുത്ത് കാണാൻ വേണ്ടി പറ്റില്ല. ഈ നീർനായും കുറുനരിയൊക്കെ നമ്മൾ ആളുകളുടെ സാന്നിധ്യം അറിഞ്ഞാൽ അത് ഒരുപാട് ഉള്ളിലേക്ക് കയറിപ്പോവും. അപൂർവമായി അതും വളരെ ദൂരത്തുനിന്ന് മാത്രമേ അവയെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ വേണ്ടി പറ്റുള്ളൂ.
ഈ കാണുന്നതാണ് ചുള്ളിക്കണ്ടൽ. നീല കളറിൽ നല്ല അടിപൊളി പൂവായിട്ട് ഉണ്ടായിരിക്കുന്ന ഈ ഒരു കണ്ടലാണ് ചുള്ളിക്കണ്ടൽ. നല്ല ഭംഗിയാണ് ഇത് പൂട്ട് കാണാൻ. ഇതിൻ്റെ മുകളിൽ ഒരുപാട് പൂവുണ്ട്. പക്ഷേ ഇത് ചില സീസണിൽ നിറയെ പൂവിടും. ആ സമയത്ത് ഇത് കാണും നല്ല ഭംഗിയാണ്. ഇതാണ് ചുള്ളിക്കണ്ടൽ. ചുള്ളിക്കണ്ടലിന് ചിലതിനൊക്കെ ഇപ്പോൾ പൂ കാണുന്നുണ്ട്. പക്ഷേ ചില സീസണിൽ നിറയെ പൂവിടുമെന്നാണ് ഇവരിവിടുന്ന് പറഞ്ഞത്. ആ കാണുന്നത് ഒരു നടപ്പാലമാണ്. ഈ ഒരു കടലുണ്ടി പുഴയിൽ ഒരുപാട് ഐലൻഡുകളുണ്ട്. ചെറുതും വലുതുമായിട്ട് ഒരുപാട് ഐലൻഡുകളുണ്ട്. ഇതിലേറ്റവും വലിയ ഐലൻഡായിട്ടുള്ള ബാലാതുരുത്തിയാണ് നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നത്. ആ ബാലാതുരുത്തി ഐലൻഡിലേക്കുള്ള നടപ്പാലമാണ് ഈ കാണുന്നത്. ഏകദേശം 153 കുടുംബങ്ങളുണ്ട് ഈ ബാലാതുരുത്തി ഐലൻഡിൽ. ഇപ്പോൾ ഈ ബാലാതുരുത്തി ഐലൻഡിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് വലിയ പാലങ്ങളും റോഡുകളൊക്കെ വേറെ ഉണ്ട്. ഇതൊന്നും ഇല്ലാത്ത കാലത്ത് ഈ ഒരു നടപ്പാലം തന്നെയായിരുന്നു ഈ ബാലാതുരുത്തി ഐലൻഡിലേക്ക് കടക്കാനുള്ള ഒരു ഏക മാർഗം. പിന്നെ പരമ്പരാഗത രീതിയിലുള്ള കടത്തുതോണികളും അവിടെ ഉണ്ടായിരിക്കുമല്ലോ. നേരത്തെ പറഞ്ഞല്ലോ ഈ കടലുണ്ടിപ്പുഴയിൽ കുറേ ഐലൻഡുകളുണ്ടെന്നുള്ളത്. ആ നേരെ കാണുന്നത് അതുപോലത്തെ ഒരു ദ്വീപാണ്. അതിൽ വെറും 3 കുടുംബങ്ങൾ മാത്രമേ താമസമുള്ളൂ. അതിലൊരു വീട് ഹോം സ്റ്റേ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു വീടാണ്. അവർക്കും ഇതുപോലെ തന്നെ തോണി സഫാരിയൊക്കെ ഉണ്ട്. ഈ കടലുണ്ടിപ്പുഴയിലുള്ള തോണി യാത്രയൊക്കെ അവരും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതും ഒരു ദ്വീപാട്ടോ. ചില ഐലൻഡുകളിലൊന്നും ചില ദ്വീപുകളിലൊന്നും ആൾതാമസങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. ചില തുരുത്തുകൾ, അതായത് പുഴയ്ക്ക് നടുവിലുള്ള ചില തുരുത്തുകളായിട്ട് അത് ഇന്നും അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ഷിജുവേട്ടൻ്റെ തോണിയിലാട്ടോ യാത്ര ചെയ്യുന്നത്. ഷിജുവേട്ടൻ്റെ തോണി തിരഞ്ഞെടുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഷിജുവേട്ടന് ഈ ഒരു കടലുണ്ടിപ്പുഴയിലെ ഒട്ടുമിക്ക ദേശാടന പക്ഷികളുടെ പേരും അറിയാം, അതുപോലെ തന്നെ കണ്ടൽ മരങ്ങളുടെ പേരും അറിയാം. അപ്പോൾ നമുക്ക് നല്ലൊരു ഗൈഡ് എന്നുള്ള രീതിയിൽ ഷിജുവേട്ടൻ്റെ തോണിയാണ് നമ്മൾ ഈ പ്രാവശ്യം സെലക്ട് ചെയ്തത്. മാത്രമല്ല നമ്മളിപ്പോൾ ഷിജുവേട്ടനോട് ചോദിച്ചിട്ടാണ് നമുക്ക് ഈ പക്ഷികളുടെ പേരുകളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇങ്ങോട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഷിജുവേട്ടൻ്റെ നമ്പർ, ഫോൺ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് ഷിജുവേട്ടനെ നേരിട്ട് വിളിച്ചിട്ട് ഇവിടുത്തെ ബുക്ക് നിങ്ങൾക്ക് ഏത് തോണി വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരു പ്രിഫറൻസ് ഒന്നുമില്ല, ഇവിടെ അങ്ങനെ മുൻഗണനയൊന്നുമില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ഷിജുവേട്ടനോ അങ്ങനെ ആരുടെ തോണി വേണമെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനെ ബേഡ്സിനെയൊക്കെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി കുറച്ചുകൂടെ അവബോധമുള്ള ആളുകളുടെ തോണി സെലക്ട് ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഞാൻ ഈ പ്രാവശ്യം വന്നിട്ടുള്ളത് ഷിജുവേട്ടൻ്റെ തോണിയിലാണ്. അപ്പോൾ ഞാൻ ഷിജുവേട്ടൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ.
നമുക്ക് ഈ Kadalundi puzhayil രണ്ട് തരത്തിലുള്ള തോണി സഫാരി ഉണ്ട്. അതായത് 1 മണിക്കൂറും നമുക്ക് സഫാരി ചെയ്യാം, 2 മണിക്കൂറും ചെയ്യാം. 2 മണിക്കൂർ സഫാരിയിൽ നമുക്ക് ആ ബാലാതുരുത്തി ഐലൻഡിലൂടെയൊക്കെ കറങ്ങി വരും. ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് 1 മണിക്കൂർ യാത്രയാണ്. അങ്ങനെ 1 മണിക്കൂർ തോണി യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ലാൻഡിംഗ് പോയിന്റിൽ തന്നെ തിരിച്ചെത്തി. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണേ.